നമസ്കാരം. വരാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും എന്നുറപ്പാണ്. ഭരണമുന്നണിയായ NDAയും പ്രതിപക്ഷ മുന്നണിയായ മഹാഗഡ്ബന്ധനും തമ്മിലാണ് പോരാട്ടം നടക്കുക. മഹാഗഡ്ബന്ധനെ നയിക്കുന്നത് RJD ആണ്. ലാലു പ്രസാദ് യാദവിൻ്റെ RJD ആണ്. ലാലു പ്രസാദ് യാദവിന് പകരം ഇപ്പോൾ RJDയെ നയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകനായ തേജസ്വി യാദവാണ്. കോൺഗ്രസും അതുപോലെ തന്നെ ഇടതു പാർട്ടികളും അടക്കമുള്ള മറ്റു ചില പാർട്ടികളും ആ സഖ്യത്തിലുണ്ട്. ഇപ്പുറത്ത് നിതീഷ് കുമാർ, ജനതാദൾ യുണൈറ്റഡിൻ്റെ നിതീഷ് കുമാറും BJPയും അതോടൊപ്പം തന്നെ രാംവിലാസ് പസ്വാന്റെ മകൻ നയിക്കുന്ന പാർട്ടി, അങ്ങനെ മറ്റു ചില ചെറിയ ഘടകകക്ഷികൾ, ഇതെല്ലാമാണ് ആ മറുഭാഗത്തുള്ളത്. അതായത് ഭരണം നിലനിർത്തുക എന്നതിൽ കവിഞ്ഞൊന്നും BJP പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്രമാത്രം വലിയ ദേശീയ രാഷ്ട്രീയത്തിൽ വരെ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തുടർ ഭരണം നേടുക എന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും BJP വളരെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഈ ഘട്ടത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് തീയതി അടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നവംബർ 6-നും നവംബർ 11-നും രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ രണ്ട് ഘട്ടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ 14-നാണ്, നവംബർ 14-നാണ് പ്രഖ്യാപിക്കുക. നവംബർ 14 ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു തീയതിയായി മാറുകയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നിലവിൽ വ്യക്തമായ മുൻതൂക്കം NDAക്കുണ്ട് എന്ന് ഇതുവരെ പുറത്തിറങ്ങിയ അഭിപ്രായ സർവേകളിൽ ഭൂരിഭാഗവും പറയുന്നുമുണ്ട്. പക്ഷേ ഈ പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള മുന്നണി അല്ലെങ്കിൽ വിജയ സാധ്യതയുള്ള പാർട്ടി എന്ന് ചോദിച്ചാൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് എത്രയും പെട്ടെന്ന് സീറ്റ് വിഭജനവും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കുന്ന മുന്നണിയായിരിക്കും എന്നുള്ളതാണ്. ഈ രണ്ട് ഘടകങ്ങളിലും ഇപ്പോൾ BJP മുന്നിട്ട് നിൽക്കുന്നു. നേരത്തെ തന്നെ 2 ദിവസം മുമ്പ് തന്നെ NDAയിൽ സീറ്റ് വിഭജനം പൂർത്തിയായിരുന്നു. അതായത് 101 സീറ്റുകൾ വീതം BJPയും JDUവും മത്സരിക്കുമെന്നും മറ്റ് ചില സീറ്റുകൾ ഘടകകക്ഷികൾക്ക് ബാക്കിയുള്ളവ നൽകുമെന്നുമൊക്കെ ധാരണയായിരുന്നതാണ്. ഇപ്പോഴിതാ BJP അതിനേക്കാൾ വേഗതയിൽ കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നു. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ് BJP. സത്യത്തിൽ കോൺഗ്രസിനെയും RJDയെയും പ്രതിപക്ഷ മുന്നണിയെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ BJP നടത്തിയിരിക്കുന്നത്. ഈ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറയുമ്പോൾ 10ഓ 11ഓ പേരുടെ സ്ഥാനാർത്ഥി പട്ടികയൊന്നുമല്ല, 71 പേരുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ BJP പുറത്തിറക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ BJP തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും സമവായം ഉണ്ടായിരിക്കുന്നു. 101 സീറ്റുകളിൽ മത്സരിക്കാൻ പോകുന്ന BJP 71 സീറ്റിലും ഇതാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യ ചുവട് മുന്നോട്ട് വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ 71 സീറ്റുകളിൽ 9 സീറ്റുകളിൽ മത്സരിക്കുന്നത് വനിതകളാണ്. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഈ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ചില പ്രമുഖരായ വ്യക്തികളെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പാർട്ടിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഏക സ്വരം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. കാരണം ജനതാദൾ യുണൈറ്റഡ് എന്ന ഒരു വലിയ രാഷ്ട്രീയ പാർട്ടി കൂടി NDA സഖ്യത്തിലേക്ക് വരുന്നത് അത് ഈ അടുത്ത കാലത്താണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾക്കും 100ഓ 101ഓ സീറ്റുകൾ മാത്രമായിരിക്കും ലഭിക്കുക. ഈ ലഭിക്കുന്ന സീറ്റുകളിൽ നിന്നുകൊണ്ട് പരമാവധി സീറ്റുകൾ വിജയിക്കുക. കഴിഞ്ഞ തവണ 75 സീറ്റുകളിലാണ് BJP മത്സരിച്ച് വിജയിച്ചത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയിരുന്നു അന്ന് BJP. അതായത് RJDക്ക് തൊട്ടു താഴെയായിട്ടായിരുന്നു BJPയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഭരണം നഷ്ടപ്പെട്ടിരുന്നു. ജനതാദൾ യുണൈറ്റഡ് അന്ന് മറ്റ് മഹാഗഡ്ബന്ധനോടൊപ്പമായിരുന്നു. എന്നാൽ പിന്നീട് ജനാഭിപ്രായത്തിന് യോജിക്കുന്ന രീതിയിൽ ജനതാദൾ യുണൈറ്റഡിൻ്റെ നിതീഷ് കുമാർ ഇപ്പുറത്തേക്ക് വരികയും NDA ഭരണം പിടിക്കുകയുമാണ് ഉണ്ടായത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. ആ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ സീറ്റ് വിഭജനം, അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയം, ഇത് രണ്ടും നിർണായകമാകുന്ന ഘട്ടത്തിൽ തന്നെ BJPയും NDAയും ആ കാര്യങ്ങളിൽ ഏകദേശ ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്നു, ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നു, സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്നു. ഇപ്പോഴിതാ 71 പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളടങ്ങുന്ന എല്ലാ പ്രധാനപ്പെട്ട സീറ്റുകളിലും, ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട സീറ്റുകളിലും ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വളരെ ഹൈ പവർ പ്രചരണത്തിൻ്റെ കാലഘട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ മഹാഗഡ്ബന്ധനിൽ ഇപ്പോഴും ചില പ്രശ്നങ്ങളുണ്ട്. ഒരു സമവായത്തിലെത്താൻ ഇപ്പോഴും അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട്. കോൺഗ്രസ് എത്ര സീറ്റുകളിൽ മത്സരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ധാരണയായിട്ടില്ല. തേജസ്വി യാദവ് ഏത് മണ്ഡലത്തിൽ മത്സരിക്കും? അദ്ദേഹം ഒരു മണ്ഡലത്തിൽ മാത്രം മത്സരിച്ചാൽ മതിയോ? ഏറ്റവും ഒടുവിലായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ ക്ഷേമ പദ്ധതികൾ അത് എത്രമാത്രം സീറ്റുകളിൽ BJPക്കും അതുപോലെ തന്നെ ജനതാദൾ യുണൈറ്റഡിനും ഗുണകരമായി മാറും? ആ സീറ്റുകളിൽ എന്തൊക്കെ തന്ത്രങ്ങൾ വേണം? ഇതൊന്നും തന്നെ ഒരു സമവായത്തിലെത്താൻ പ്രതിപക്ഷ കക്ഷികൾക്ക് സാധിച്ചിട്ടില്ല. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ വേഗതയിൽ ആദ്യ ചുവടുവയ്പ് BJP വച്ചിരിക്കുകയാണ്. ഇനിയുള്ള നാളുകൾ പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങളായിരിക്കും. Web desk Tatwamayi news.